M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ Dutch midfielder Frenkie de Jong Barcelona യുമായി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കരാർ പുതുക്കിയിട്ടുണ്ട്. ഈ കരാർ പുതുക്കിയതിന് പിന്നാലെ താരം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ ചില വർഷങ്ങളിലായി Barcelona യുടെ സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിൽ ഫ്രാങ്കി ഡിയോങ്ങിന്റെ പേര് പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ശമ്പളമാണ് ബാഴ്സയുടെ സാമ്പത്തിക സമ്മർദ്ദത്തിന് കാരണമെന്നായിരുന്നു ആരോപണം. എന്നാൽ താരം ഇതിനെതിരെ ശക്തമായ മറുപടി തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. Frenkie de Jong പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ശമ്പളത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ വാർത്തകളായിരുന്നു വന്നിരുന്നത്. എന്റെ ശമ്പളത്തെപ്പറ്റി പറഞ്ഞത് വളരെ കൂടുതലായ വളച്ചൊടിച്ചലുകളായിരുന്നു. പുറത്തു വന്ന ആ അക്കങ്ങൾ ഒരിക്കലും കൃത്യമല്ലായിരുന്നു. അതായത് ഇതിൽ ഇത്ര മാത്രമുള്ളൂ, Frenkie de Jong കാരണമാണ് ബാഴ്സയുടെ സാമ്പത്തിക പ്രതിസന്ധി വളരെ ഗുരുതരമായി എന്നായിരുന്നു പല മാധ്യമങ്ങളും പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് Frenkie de Jong പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.